ഇതൊക്കെ കുടുങ്ങാൻ കണ്ട സമയം.
നോക്കണാ ഗൈസ്, ഇതാ നമ്മളെ പെക്സോൻ്റെ ഫ്രോഗ് ബാറ്റിൽ ജംപ് ഫ്രോഗ് കേട്ടോ. കണ്ടില്ലേ? ഈ ഫ്രോഗിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ അടിച്ചാൽ മിസ്സാവില്ല കേട്ടോ.
ആണ്ട് കേറിക്കണ പോരെ.
ആ ഡയറക്റ്റ് ഉണ്ട് കയറിയിട്ടേ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് കമൻറ്റ് എനിക്ക് വന്നു. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ഇതിനെപ്പറ്റി ഈ ഫ്രോഗ് ഉപയോഗിക്കണത് എങ്ങനെയാണെന്നുള്ള അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് പെക്സോൻ്റെ ബാറ്റിലറിൻ്റെ ജംപ് ഫ്രോഗ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഉപയോഗിക്കേണ്ടത് രീതി എങ്ങനെയാണെന്നുള്ളത് ഇപ്പോഴും പല ആളുകൾക്കും അറിയില്ല തോന്നുന്നു. അറിയുന്നവർ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോകട്ടോ. അപ്പോൾ ഇതാണ് പെക്സോൻ്റെ ബാറ്റിൽ ജംപ് ഫ്രോഗ് കേട്ടോ. പിന്നെ ഇതിനുള്ളൊരു ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓപ്പൺ വാട്ടറിന് ഉള്ള പർപ്പസ് കേട്ടോ. അതായത് ഓവറായിട്ടുള്ള ചണ്ടിക്കൊന്നും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നാലും ചെറിയ ചണ്ടിയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓപ്പൺ ഹുക്കാണ്. അതായത് ഇപ്പോൾ നമുക്ക് ഈ ഫ്രോഗ് കിട്ടുന്ന സമയത്ത് ഈ രണ്ട് സ്ലീവ് ഇതാ ഇതേപോലെ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഉണ്ടാവുക കേട്ടോ. ഉണ്ടല്ലേ, ഇതേപോലെ തന്നെ ആവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളത് ഫ്രോഗ് വാങ്ങിച്ച അതേപോലെ നമ്മൾ കാസ്റ്റ് ചെയ്താലും മീൻ അടിച്ചാൽ ഒരിക്കലും എന്താ പറയുക മീൻ ഹുക്കാവില്ല. അപ്പം അങ്ങനെ ആരും വാങ്ങി യൂസ് ചെയ്താൽ നമ്മളതറിയില്ല, ഉത്തരവാദിത്തം ഇല്ല കേട്ടോ നമുക്ക്. അപ്പം എന്താ വെച്ചാൽ ഇത് ഉപയോഗിക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ രണ്ട് സ്ലീവ് കണ്ടില്ലേ, ഇതിപ്പോൾ മീൻ അടിച്ചു കഴിഞ്ഞാൽ ഈ റബ്ബർ ഈ സ്ലീവ് താഴേക്ക് വരും. അപ്പോൾ അതിന് വേണ്ട ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് മുകൾ ഭാഗത്ത് നമ്മൾ ബ്ലേഡ് കൊണ്ട് എന്ത് ചെയ്യണം, ചെറിയ ഒരു വര വരക്കണം. കണ്ടില്ലേ, ചെറിയൊരു വര വരച്ചിട്ട് ഈ സ്ലീവ് ഇതിൽ വെച്ച് നോക്കിയിട്ട്, ഇത് വെച്ചിട്ട് തന്നെ ചെയ്യട്ടോ. ഈ സ്ലീവ് ഈ ഹുക്കിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ച് നോക്കുക. ഇവിടുന്ന് ഈ തല വരെ വരക്കണം എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ ഹുക്ക് എൻഡ് ആവണ കുറച്ച് ഭാഗം വരെ ബ്ലേഡ് കൊണ്ട് എന്ത് ചെയ്യുക, ഒരു വര വരക്കുക. അപ്പോഴാണ് മീൻ അടിച്ചു കഴിഞ്ഞാൽ ഹുക്കാവുള്ളൂ. അല്ലാതെ ഓപ്പണായിട്ട് നമ്മൾ കിട്ടിയതുപോലെ ചെയ്താൽ, അല്ല കിട്ടിയതുപോലെ തന്നെ കാസ്റ്റ് ചെയ്താൽ മീൻ ഹുക്കാവില്ല. കാരണം ഹുക്ക് റിമൂവ് ആവില്ല, ഹുക്ക് റിലീസ് ആവില്ല ഈ സ്ലീവ് വന്ന്. ഹുക്ക് റിലീസ് ആവണമെന്നുണ്ടെങ്കിൽ ഈ സ്ലീവ് എന്തായാലും ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, പക്കാണ്. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ് വന്നു, ഇതെങ്ങനെ ഉപയോഗിക്കണത്, ഇത് ചണ്ടി പോയി കുടുങ്ങൂലേ, മീൻ ഹുക്കാവോ എന്നൊക്കെ പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. ഒന്നാമത് ഈ ഒരു ജംപ് ഫ്രോഗ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പൊതുവേ ഉപയോഗം കുറവാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു എന്താ പറയുക എൻ്റെ ഒരു നിഗമനം. കാരണം കൂടുതൽ ഇന്തോനേഷ്യ അങ്ങനെ ഉള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഉള്ളത്. ഇവിടെ നമ്മളധികം ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളൊക്കെയല്ല നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഫ്രോഗ് ഉപയോഗിക്കേണ്ട രീതി കേട്ടോ. അപ്പോൾ നമ്മളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം നമുക്ക് 2-3 കമൻറ്റ് വന്നിരുന്നത് ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത്. നമ്മൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമല്ലോ, അതല്ലേ. അപ്പോൾ ഇതാണ് സംഭവം, കണ്ടില്ലേ, സിമ്പിളാണ്. ഓക്കെ.